മൊത്തം ഇവർ പത്ത് വർഷത്തിനിടയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രോജക്റ്റുകൾ മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. എന്നിട്ടാണ് രാജ്യം മുഴുവൻ വിക സംസ്ഥാനം മുഴുവൻ വൻ വികസനം ഉണ്ടായെന്ന്. എന്ത് വികസനം ഉണ്ടായത്? എനിക്കറിയാമോ ചോദിക്കുക, എന്ത് വികസനമാണ് ഉണ്ടായത്? ആകെ ഇവർ ചെയ്യുന്നത് റോജി എം ജോണിൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരമായി എത്ര പരസ്യം കൊടുത്തെന്നാണ്. കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ്. ഇവിടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെ ഓരോ വർഷവും അവർ കൊടുത്തിട്ടുള്ളത്. മലയാള മനോരമയ്ക്കും മാതൃഭൂമിക്കും ചെറിയ പരസ്യങ്ങൾ കൊടുത്തിട്ട് ചിന്താ പബ്ലിക്കേഷൻസിനും ദേശാഭിമാനിക്കും അതോടൊപ്പം തന്നെ വ്യക്തികൾക്കും കോടികൾ കൊടുക്കുകയാണ്. ഓരോ വ്യക്തികൾക്കും കോടിക്കണക്കിന് രൂപ കൊടുക്കുകയാണ്. ഇതെന്തിൻ്റെ എന്ത് പരസ്യമാണ്? കേരളത്തിൽ അറിയപ്പെടുന്ന ഏഷ്യാനെറ്റ്, മനോരമ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ തുടങ്ങിയിട്ടുള്ള mathrubhumi ഇങ്ങനെയുള്ള ചാനലുകൾക്കൊന്നും പരസ്യമില്ല. മറ്റുള്ള വ്യക്തികൾക്കാണ് പരസ്യമില്ല. അപ്പം കേരളത്തിൽ പെയ്ഡ് ന്യൂസിൻ്റെ സംസ്കാരം കിഫ്ബിയിലൂടെ വളർത്തിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഈ kifbi ഒരു വെള്ളാനിയാണ്. ഇത് മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഇതിൽ വൻതോതിലുള്ള വികസനവും നടന്നിട്ടില്ല. മാത്രവുമല്ല, ഇതിൽ വൻതോതിലുള്ള അഴിമതി വ്യക്തമാണ്. ഇത് എന്നെങ്കിലും സത്യം പുറത്തു വരുമല്ലോ. ഇത് അന്വേഷിക്കാൻ വേണ്ട കാര്യമാണ്. സമഗ്രമായ ഒരു അന്വേഷണത്തിന് വഴിതെളിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. അതുപോലെ തന്നെയാണ് ശബരിമല പ്രശ്നം. ശബരിമലയിൽ ഇനി മന്ത്രിമാർ ജയിലിൽ പോകേണ്ടതാണ് അടുത്ത ഘട്ടം. രണ്ട് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ജയിലിലായി. ആ ജയിലിലായ ആളുകൾക്ക് നേരെ പാർട്ടി എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? നടപടി സ്വീകരിച്ചാൽ അവർ പലതും തുറന്നു പറയുമെന്ന് പേടിച്ചാണ്. അപ്പോൾ ശബരിമല വിഷയത്തിൽ കോടിക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഈ സ്വർണ്ണ അടിച്ചു മാറ്റിയ സംഭവം സി പി എം വളരെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഗവൺമെൻറ് പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. കോടതിയുടെ മേൽനോട്ടമുള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് ജനങ്ങൾക്കൊരാശ്വാസമുള്ളത്. അതുകൊണ്ട് ഈ കേസിലെ പ്രതികൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. വളരെ ഉന്നതരായ നേതാക്കന്മാർ കേസിൽ പ്രതിയായിട്ടും അവരുടെ പേരിൽ നടപടി സ്വീകരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പാർട്ടി നേതൃത്വം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, മന്ത്രിമാരെ ചോദ്യം ചെയ്യണം, മന്ത്രിമാരുടെ ഉത്തരവാദിത്വം അറിയണം. ആ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ കൂടുതൽ വസ്തുതകൾ ഇനിയും പുറത്തു വരാൻ പോകുന്നുള്ളൂ.
ഈ kifbi ഇടപാടുമായി ബന്ധപ്പെട്ട്, ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് കെ കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? ഇവർ ഈ സർക്കാർ അത്തരത്തിലെന്തെങ്കിലും ശ്രമം നടത്തിയിരുന്നു?
ഇല്ല, അവരാകെ ചെയ്തത് റിസർവ് ബാങ്കിൻ്റെ ഒരു അനുമതി വാങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഭരണഘടനയുടെ ടു നയൻറ്റി ത്രീ വൺ അനുസരിച്ച് അങ്ങനെ ഒരു സ്റ്റേറ്റിന് അന്തർദേശീയ മാർക്കറ്റിൽ പോയി ഇന്ത്യൻ റുപ്പിയിൽ അങ്ങനെ ബോണ്ടിറക്കാൻ കഴിയില്ല. അത് തെറ്റാണ്, ഫെമ നിയമങ്ങൾക്കെതിരാണ്. ആർ ബി ഐ എന്ന് പറയുന്നത് ഒരു സ്ഥാപനം, ഒരു ഒരു സ്ഥാപനമാണ്, മീൻസ് ഭരണഘടനയ്ക്ക് അതീതമൊന്നും അല്ലല്ലോ. അപ്പോൾ ഭരണഘടനയ്ക്ക് അതീതമായൊരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഫെമ ചട്ടങ്ങൾ ലംഘിച്ചു എന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്.
കിഫ്ബിയിലൂടെയുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും നിർത്തിവെക്കണം, അവസാനിപ്പിക്കണമെന്നാണോ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞത്. അത് നമ്മൾ പറയേണ്ട കാര്യം എന്താ? നമ്മളങ്ങനെ പറയുന്നില്ലല്ലോ. നമ്മൾ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട അഴിമതികൾ കണ്ടെത്തണം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഇത് ആർക്കായി പരസ്യം കൊടുത്ത് ഈ പരസ്യം മുഴുവൻ കൂടെ ഓരോ വ്യക്തിയുടെ പേര്, ഒരു രാമചന്ദ്രൻ രണ്ട് കോടി രൂപ, ചുമ്മാ വ്യക്തികൾക്ക് കൊടുക്കുകന്നേ. ഒരു തിലകൻ ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ, ഒരു രാജേന്ദ്രൻ ആ മുപ്പ മൂന്ന് ലക്ഷം, അങ്ങനെ ഓരോ ഫൗണ്ടേഷന് അങ്ങനെ ഉള്ളവർക്ക് കൊടുക്കുകയാണ്. ഇതെന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കേരളീയം നാൽപ്പതോ നാൽപ്പത്തൊമ്പത് കോടിയോ കൊടുക്കുകയാണ്. കെ എസ് ഐ ഇങ്ങനെ ആളുകൾക്ക് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. നിയമസഭയിൽ തന്ന ഉത്തരവാണ്.
യു ഡി എഫ് ഗവൺമെന്റ് സമയത്തും പരസ്യത്തിന് തുക അനുവദിച്ചിട്ടുണ്ടല്ലോ.
മനസ്സിലായില്ല?
യു ഡി എഫ് ഗവൺമെന്റ് സമയത്തും പരസ്യത്തിന് തുക അനുവദിച്ചിട്ടുണ്ടല്ലോ, വിവിധ പദ്ധതികൾക്കും പദ്ധതികൾക്കും എല്ലാം.
അത് വേറെ, അത് വേറെ. ഗവൺമെൻറ് പരസ്യം കൊടുക്കുന്നതും എല്ലാ കാലത്തുള്ളതാണ്. കിഫ്ബിയിലൂടെ കോടിക്കണക്കിന് രൂപ ഇങ്ങനെ പരസ്യം കൊടുത്ത് അത് അതേതാ ഏത് ചാനൽ പത്രങ്ങൾക്കാണ് കൊടുക്കുന്നത്? അത് നിയമസഭയിൽ ചോദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരവാണിത്. അത് പെയ്ഡ് ന്യൂസിൻ്റെ ഒരു സംസ്കാരം കേരളത്തിൽ കൊണ്ടുവരാൻ kifbi വഴി പാർട്ടി ശ്രമിക്കുകയാണ്, ഗവൺമെൻറ് ശ്രമിക്കുകയാണ്.
അപ്പോൾ സി പി എം നേതാക്കൾ ചോദിക്കുന്നത് ഇത് അടിസ്ഥാന സൗകര്യ ചട്ടലംഘനം എന്ന് പറയുന്നത് ഈ പണം അടിസ്ഥാന സൗകര്യത്തിനല്ലേ, വികസനത്തിന് വേണ്ടിയിട്ടല്ലേ ഉപയോഗിച്ചത്, അതിലെന്താ പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ പ്രശ്നം. ഇവിടെ ഏഴ് ശതമാനത്തിനും ആറ് ശതമാനത്തിനും വൺ പോയിൻറ്റ് ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനത്തിനുമൊക്കെ ലോൺ അവൈലബിളാണ് ആയ സാഹചര്യത്തിൽ ഒമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനത്തിന് പണമെടുക്കേണ്ട എന്ത് കാര്യം? ഞാൻ കൊച്ചി മെട്രോയുടെ കാര്യം പറഞ്ഞു, വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ്. അതോടൊപ്പം തന്നെ വാട്ടർ മെട്രോയുടെ കാര്യം പറഞ്ഞു, അത് one point five five percent. അവൈലബിളാണ് മാർക്കറ്റിൽ പണം. അത് കൊടുക്കാതെ, അത് വാങ്ങാതെ ഇവർ ക്യൂബിക് കാനഡയിലെ ക്യൂബിക് പ്രവിശ്യ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ലാവ്ലിൻ കമ്പനി ഉള്ളത്. ആ ലാവ്ലിൻ കമ്പനിയുടെ ഷെയറിൻ്റെ ഇരുപത് ശതമാനം ഏറ്റെടുത്തിട്ടുള്ള സി ഡി പി ക്യു എന്ന കമ്പനിക്ക് കൊടുത്തതാണ് ഇവിടെ പ്രശ്നം. ഇ ഡി നോട്ടീസ് ഞങ്ങൾക്കൊന്നും നമുക്ക് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. കാരണം ഇ ഡി ഏത് നോട്ടീസ് കൊടുത്താലും രാഷ്ട്രീയ ബന്ധങ്ങൾ കാരണം അത് പിന്നെ മുന്നോട്ട് പോവില്ല.
ഏത് ഏജൻസി അന്വേഷിക്കണമെന്നാണ് പറയുന്നത്?
അത് അന്വേഷിക്കട്ടെ.
ഏത് ഏജൻസി?
അല്ല, ഇപ്പം ഇപ്പോഴത്തെ അന്വേഷണം നടക്കട്ടെ. ഞാൻ എൻ്റെ ഫുൾ റിപ്പോർട്ട് വായിച്ചില്ല. തൊണ്ണൂ എത്ര പത്ത് എഴുന്നൂറ് എണ്ണൂറ് പേജുണ്ടെന്നാണ് പറഞ്ഞത്.
ഇ ഡിയുടെ അന്വേഷണത്തിൽ വിശ്വാസമില്ല.
ഏതാ?
ഇ ഡിയുടെ അന്വേഷണത്തിൽ വിശ്വാസം പിന്നെ ഏത്?
ഒരു വിശ്വാസവുമില്ല, ഒരു ഒരു വിശ്വാസവുമില്ല. കാരണം കഴിഞ്ഞകാല അനുഭവമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ നിരവധിയായ ആരോപണങ്ങൾ വന്നിട്ട് നോട്ടീസ് അയച്ചിട്ട് ആ നോട്ടീസ് അവിടെ തീരുകയാണ്. പിന്നെ എങ്ങനെ വിശ്വസിക്കും? ഞാനീ പറഞ്ഞ ക്രമക്കേട് സി എൻ ഡി ജി കണ്ടെത്തിയതാണ്. അപ്പോൾ ഐസക് എന്തായി? തോമസ് ഐസക് എന്ത് ചെയ്തു? നിയമസഭയിൽ ഒരു പ്രമേയം കൊണ്ടുവന്നു. ആർക്കെതിരാണ്? സി എൻ ഡി ജിക്കെതിരായിട്ട്. അന്ന് ഞങ്ങൾ പറഞ്ഞത് കബളിപ്പിക്കലാണ്. സി എൻ ഡി ജിക്കെതിരായി പ്രമേയം പാസ്സാക്കിയ നടപടിയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. വിഡിത്തം. സി എൻ ഡി ജി ഭരണഘടനാ സ്ഥാപനമാണ്, അവർക്കെതിരായിട്ട് പ്രമേയം പാസ്സാക്കുക. ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്.